വാഷിംഗ്‌മെഷീനിൽ തുണിഅലക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് ശരിയായിട്ട് വൃത്തിയാവണില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് തുണികളൊക്കെ വാഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂടെ കൂടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്നറിയോ? നിങ്ങൾ സവാളയൊക്കെ അരിയുന്ന സമയത്ത് കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് അരിയാൻ പറ്റാതെ ബുദ്ധിമുട്ടാറുണ്ടോ? ഞാൻ അങ്ങനത്തെ ഒരാളാട്ടോ. അതുപോലെ എല്ലാവരും എനിക്കറിയാം, ചിലർക്ക് അത് അത്ര പ്രശ്നമായിട്ട് പറയാറില്ല. അങ്ങനെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ കുറച്ച് അധികം സവാളയൊക്കെ അരിയുന്ന സമയത്ത്, പ്രത്യേകിച്ച് ചിക്കൻ കറിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം വേണമല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വായുവിസ്താരമുള്ള ഒരു ബൗളിൽ കുറച്ച് പച്ച വെള്ളം എടുത്തിട്ട് നമ്മൾ അരിയുന്ന കട്ടിംഗ് ബോർഡിൻ്റെ തൊട്ടടുത്ത് തന്നെ വെക്കുക. എന്നിട്ട് നമുക്ക് തൊലി കളഞ്ഞ് സവാള അതിൽ ഇട്ടേക്കും ചെയ്യാം. എന്നിട്ട് ഇതുപോലെ അരിഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു സവാളയിൽ നിന്ന് പുറത്ത് വരുന്ന ഗ്യാസ് ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ അലിയുന്ന ടൈപ്പ് ഒരു ഗ്യാസാണ്. വെള്ളത്തിനോട് അതിനൊരു അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ കണ്ണിലേക്ക് ആവാതെ അധികവും ഗ്യാസും ഈ വെള്ളത്തിലേക്ക് തന്നെയാവും പോവുക. അപ്പോൾ നമ്മുടെ കണ്ണിൽ വരുന്ന ഗ്യാസിൻ്റെ അളവ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു കണ്ണീര് വരുന്നതും കുറഞ്ഞു കിട്ടും. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂട്ടോ, ഒരുപാട് നല്ലൊരു ടിപ്പാണ്. നമുക്ക് ചിലപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് അരിഞ്ഞാൽ കുഴപ്പമില്ല, കുറച്ച് കുറഞ്ഞു കിട്ടും. പക്ഷെ അതിന് സമയമില്ലെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ചെയ്താൽ മതി. ഒരു ബൗളിൽ വെള്ളം വയ്ക്കുക, എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് നനച്ചിട്ട് നമ്മുടെ കട്ടിംഗ് ബോർഡിൻ്റെ സൈഡിൽ വെക്കുക. ഇപ്പോഴും നേരത്തെ ചെയ്ത അതേ സംഭവം തന്നെയാണ് ഉണ്ടാവുക. ആ ഒരു ഗ്യാസ് ഈ ഒരു നനവിലേക്കാണ് കൂടുതലും ആകർഷിക്കുക, ഈ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക്. അപ്പോഴും ആ ഗ്യാസ് കുറയും നമ്മുടെ കണ്ണിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് കാണാം. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെപ്പോലെയുള്ള തൃശ്ശൂർക്കാരൊക്കെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് മീൻകറി വെക്കാറുള്ളത്. അപ്പോൾ മീൻകറി തേങ്ങ അരച്ചിട്ട് വെക്കുന്നവർക്ക് പ്രശ്നമില്ല. പാലൊഴിച്ച് വെക്കുമ്പോഴുള്ള മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവുക എന്നുള്ളതാണ്. അപ്പോൾ പിരിഞ്ഞ് പോവാതെ മീൻകറി തയ്യാറാക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ പറയണത്. ആദ്യം നമ്മൾ തേങ്ങാപ്പാലിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം മിക്സ് ചെയ്തിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് ആദ്യത്തെ ഒരു 5-6 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് ഒന്ന് സെറ്റാവും കുറച്ച് സമയം കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് കൈ എടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാൻ പറ്റിയാൽ നല്ലതാട്ടോ. ഇങ്ങനെ ഒന്ന് സെറ്റായ ശേഷം മാത്രം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി പ്രശ്നമില്ല, നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നിങ്ങൾ കറി തയ്യാറാക്കിക്കോളൂ, ഒട്ടും തന്നെ പിരിയില്ല. ആദ്യത്തെ കുറച്ച് സമയം ഹൈ ഫ്ലെയിമിൽ വെക്കുക എന്നുള്ള ടിപ്പൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ ഇളക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ ആ സമയത്ത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് മീൻകറി തയ്യാറാക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, മീനൊക്കെ വറക്കുന്ന സമയത്ത് മീൻ വറക്കുന്നതിൻ്റെ ആ ഒരു സ്മെല്ല് അധികം വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ മീൻ വറക്കുമ്പോൾ പ്രത്യേകിച്ച് മത്തിയൊക്കെ ആണെങ്കിൽ എന്തായാലും നല്ല സ്മെല്ലുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ആ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. അതിപ്പോൾ നമ്മുടെ എത്ര മീനുണ്ടോ അതിനനുസരിച്ചിട്ട്. ഞാനിപ്പോൾ ഒരു പകുതി നാരങ്ങയുടെ ഒരു പകുതിയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ അത് ഒരു ടേസ്റ്റും കൂടുകയും ചെയ്യും, അതുപോലെ തന്നെ വല്ലാത്ത സ്മെല്ലും വരില്ല. ആ ഒരു മീൻ വറക്കണ സ്മെല്ലിങ്ങനെ നിറഞ്ഞു നിൽക്കില്ലേ, ആ സ്മെല്ല് നല്ല പോലെ കുറഞ്ഞു കിട്ടും ഈ ഒരു ടിപ്പ് ചെയ്താൽ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയും. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ മീൻ വറുക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഗസ്റ്റിനൊക്കെ കൊടുക്കാനാണെങ്കിൽ കൂടുതൽ ഓയിലൊക്കെ യൂസ് ചെയ്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യാമല്ലോ. അതല്ലെങ്കിൽ ഷാലോ ഫ്രൈ ഇങ്ങനെ കുറച്ച് കുറച്ച് പിശുക്കി പിശുക്കി എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ഈ തലയുടെ ഭാഗത്തെ പീസുകളുടെയൊക്കെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ മൊരിയൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഉള്ളിലേക്ക് ഇങ്ങനെ ശരിക്ക് ഓയിൽ തട്ടണില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പീസുകൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് ഒരു ഭാഗം കുക്കായ ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നടുവിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്ക് കറക്റ്റായിട്ട് നടുവേ അതങ്ങോട്ട് മുറിഞ്ഞു വരും. കണ്ടില്ലേ? ഇനി നമുക്ക് ആ നടുഭാഗവും ഒന്ന് മറിച്ചിട്ടിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഗസ്റ്റിനൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിലൊക്കെ കൊടുക്കണമെന്നുണ്ടാവും. വീട്ടിൽ നമുക്ക് കഴിക്കാനാവുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. രണ്ട് സൈഡും നല്ല പോലെ മൊരിഞ്ഞ് കിട്ടും ആ ഒരു ഉൾഭാഗം. അപ്പോൾ കുറച്ച് ഓയിലിൽ ഫ്രൈ ചെയ്യുന്നവർക്കാണ് കേട്ടോ ഇത് യൂസ്ഫുൾ ആവുക. ഒരുപാട് ഓയിൽ ഉപയോഗിക്കുമ്പോൾ എന്തായാലും ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണി അലക്കുന്ന സമയത്ത് ശരിക്കും വൃത്തിയാവണില്ല എന്ന് പരാതിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ളവർ ഈ രീതിയിലൊന്ന് ഒരു തവണ അലക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ അലക്കാനുള്ള തുണികളൊക്കെ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വാഷിംഗ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ട്രേയിലേക്ക് ഒഴിക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഒഴിച്ചാലും കുഴപ്പമില്ല. വെള്ളം ഫില്ലാവുമ്പോൾ അത് എല്ലാം കൂടെ യോജിച്ചോളും. എന്നിട്ട് നമുക്ക് മെഷീൻ അടച്ചു കൊടുത്തിട്ട് പവർ ഓൺ ചെയ്തിട്ട് സ്റ്റാർട്ട് ബട്ടൺ അമർത്താം. സ്റ്റാർട്ട് ബട്ടൺ അമർത്തി കഴിയുമ്പോൾ മെഷീൻ ഓട്ടോമാറ്റിക്കലി വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഫില്ല് ചെയ്യുമല്ലോ. ആ വെള്ളം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ പോസ് ബട്ടൺ അമർത്തുക. പോസ് ബട്ടൺ അമർത്തുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൽ നമ്മുടെ തുണികൾ സോക്കായിട്ട് അങ്ങനെ നിൽക്കും, സ്റ്റക്കായി നിൽക്കുമല്ലോ.
അതിനുശേഷം ഒരു 2 മണിക്കൂർ നമ്മൾ ഇതുപോലെ ഇങ്ങനെ സോക്കാവാനായിട്ട് വിട്ടു കൊടുക്കുക. സാധാരണ എല്ലാ മെഷീനിലും സോക്ക് ഓപ്ഷൻ ഉണ്ടാവണമെന്നില്ല. ചില മെഷീനിൽ ഉണ്ടെങ്കിൽ തന്നെ അരമണിക്കൂറൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ചെയ്താൽ മതി. കുറച്ചധികം സമയം ഒരു 2 മണിക്കൂറൊക്കെ സോക്ക് ചെയ്യാനായിട്ട് വിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു അഴുക്കൊക്കെ നല്ല പോലെ ഇളകി കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യാനായിട്ട് സോക്കിംഗ് ഓപ്ഷൻ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ പോസ് ബട്ടൺ അമർത്തിയാൽ മതി. എന്നിട്ട് നമ്മൾ ആ ഒരു ടൈം ആവുന്ന സമയത്ത് വീണ്ടും സ്റ്റാർട്ട് ബട്ടൺ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലാണെങ്കിലും നമ്മൾ വെള്ളമാക്കിയ ശേഷം ഒരു 2 മണിക്കൂർ എന്തായാലും സോക്ക് ചെയ്തിട്ട് നിങ്ങൾ അലക്കി നോക്കൂ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ആവുന്നത് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്യുന്ന സമയത്ത് ശരിക്കും ആ ഒരു അഴുക്കുകളൊന്നും ഒന്ന് ഇളകി വരില്ല. അതുകൊണ്ടാണ് അധികവും അത് ക്ലീനായിട്ട് കിട്ടാത്തത്. ഇങ്ങനെ നന്നായിട്ട് തന്നെ സോക്കായ ശേഷമാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കോളറിലെ അഴുക്കും എല്ലാം തന്നെ പോകുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇത്രയും നേരം ഒന്ന് സോക്ക് ചെയ്തിട്ട് കേട്ടോ.
ഇനിയിപ്പോൾ ചെറിയ കുട്ടികളുടെയൊക്കെ വൈറ്റ് യൂണിഫോമൊക്കെ വാഷ് ചെയ്യുകയാണെങ്കിൽ അവർ കളിച്ചിട്ടൊക്കെ നല്ലപോലെ അഴുക്കുണ്ടാവില്ലേ, അങ്ങനെയുള്ള ക്ലോത്തൊക്കെ ആണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ സോപ്പിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് ഒരു 2 മണിക്കൂർ സോക്ക് ചെയ്തിട്ട് ഇതുപോലെ വാഷ് ചെയ്യുകയാണെങ്കിൽ ആ അഴുക്കും ഫുള്ള് പോയി കിട്ടും.
ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ പറയുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.